ഇപ്പം നിങ്ങൾ തന്നെ പറയുമ്പോൾ ഈ സെക്സ് എന്നുള്ള വാക്ക് നമുക്ക് മലയാളത്തിൽ എന്താ ഇല്ലാത്ത? സ്ത്രീകൾ വേറെ ആരുമായി ബന്ധം ഉണ്ടാക്കരുതെന്ന് ആ കന്യകമാരെ നോക്കി നടക്കുന്നതൊക്കെ അതുകൊണ്ടാണ്. അന്ന് കോണ്ടോ ഒന്നും കണ്ടുപിടിച്ചിട്ടില്ലാത്ത കാലത്തുള്ളൊരു വികാരമായിട്ട് മനസ്സിലാക്കിയാൽ മതി. സ്വയംഭോഗം ചെയ്യുന്നത് തെറ്റാണെന്നൊക്കെ പഠിപ്പിക്കുന്നത് ലൈംഗികത ആസ്വദിച്ചുകൂടാന്നാണ് അവർ പഠിപ്പിക്കുന്നത്. ആളുകൾ പറയും അത് അങ്ങനെ ചെയ്യുന്നത് വഴി നഷ്ടമുണ്ട്. എന്ത് നഷ്ടമാണ്? ദൈവത്തിന് ബുദ്ധിയില്ല. ഞാൻ പറഞ്ഞില്ല, മണ്ടൻ ബുദ്ധി ദൈവമാണ് മനുഷ്യൻ കണ്ടുപിടിച്ചതെന്ന്. ഇപ്പൊ ഈ കേരളത്തിൽ ഒരു പുരുഷൻ മതി ഈ കേരളത്തിലെ മുഴുവൻ സ്ത്രീകൾക്കും ഗർഭമുണ്ടാക്കാൻ. രസമുള്ള ഒരു പ്രക്രിയ ആയതുകൊണ്ട് എല്ലാ സ്ത്രീകളും സ്വയംഭോഗം ചെയ്യണം. ഇന്നോട്ട് ചെയ്തിട്ടില്ലാത്തതിനെല്ലാം പ്രാക്ടീസ് ചെയ്തോണമെന്നാണ് ഞാൻ പറയും. ആണും പെണ്ണും മുഴുവൻ എണ്ണം രാവിലെ എണീറ്റാ ഇതെല്ലാം ചെയ്തോണം. ഇവിടെ ഗവൺമെന്റ് എച്ച് എൽ എൽ ഉണ്ടാക്കി ഇഷ്ടം പോലെ കോണ്ടം ഉണ്ടാക്കി നാട് മുഴുവൻ തരുന്നുണ്ട്. അതിട്ട് ബന്ധം ഉണ്ടാക്കിയാൽ മതി. സ്വാമിമാര് പഴമൊക്കെ പൂജിച്ചു കൊടുത്തിട്ടൊക്കെയാണ് ഇവിടെ പണ്ടൊക്കെ പെണ്ണുങ്ങൾക്ക് കൊച്ച് ഗർഭം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഗുരുവായൂരപ്പന്റെ അവിടുത്തെ പൂജാരി പൂജിച്ചു കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവനുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് തന്നെയാണ് എല്ലാ സന്യാസിമാരും. ബാലൻ കെ നായരും ജോസ് പ്രകാശിനും വേറൊരു പണിയും ഇല്ലായിരുന്നു. ഏഹ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ബലാത്സംഗം ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരല്ലേ. മാലയിട്ട് അതിനറ്റത്ത് പെൻഡന്റ് വെക്കുന്നത് എന്തിനാണ്?
അപ്പൊ
ആ പെൻഡന്റിലോട്ട് നോക്കുമ്പോൾ മാറ് കാണാനാണ്. സ്വന്തം ജീവിതത്തിനകത്ത് നല്ല ബന്ധം ഉണ്ടാക്കുന്ന ഇഷ്ടം പോലെ ബന്ധം ഉണ്ടാക്കിയ ആളാണെന്ന് അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. മോഹൻലാലായിരിക്കും ഏറ്റവും കൂടുതൽ വിഷമിച്ചിട്ടുള്ള ആളെന്ന് എനിക്ക് തോന്നുന്നത്. പാവം.
It's unprofessional, unethical and moreover barbaric. It's barbaric. ഇംഗ്ലീഷിൽ ഫയർ ചെയ്യുന്ന ബോസിന് ഒരു ദിവസമെങ്കിലും ഇംഗ്ലീഷിൽ തന്നെ റിപ്ലൈ കൊടുക്കുക എന്നത് ജീവിതാഭിലാഷമാക്കിയ അഭിലാഷ്. അഭിലാഷിന്റെ ഈ അഭിലാഷം പൂർത്തിയാക്കുന്നത് ഞങ്ങളാണ്, English cafe. WhatsApp now nine six double three triple eight five seven five.
Variety മീഡിയയുടെ ഇന്നത്തെ വീഡിയോയിൽ അല്ലെങ്കിൽ ഇന്നത്തെ ചാറ്റ് ഷോയില് ഇദ്ദേഹത്തിനെ പറ്റിയിട്ട് എനിക്ക് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. കാരണം ഇപ്പം ഇൻസ്റ്റഗ്രാമിലൂടെ അല്ലെങ്കിൽ ഇപ്പം യൂട്യൂബിലൂടെ അല്ലാതെ തന്നെ ഒരുപാട് രാഷ്ട്രീയങ്ങളിലായാലും അദ്ദേഹം അതുപോലെ തന്നെ ഇപ്പം ഓൺകോളജി ഡോക്ടർ അങ്ങനത്തെ പ്രാക്ടീസ് ചെയ്തിരുന്ന ഒരാളായിരുന്നു. അപ്പം ഇദ്ദേഹത്തെ പറ്റി പറയുമ്പം നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് അത് അന്നും ഇന്നും പ്രസ മീൻ റെലവെൻ്റ് ആണ്. അപ്പം എൻ്റെ കൂടെ ഉള്ളത് Maitreyan. ഹായ്, എങ്ങനെയുണ്ട്, സുഖാണോ?
ഹലോ, സുഖമാണ്.
ഓക്കെ. അപ്പം എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു കേട്ടോ മൈത്രേയനെ മീറ്റ് ചെയ്യാനും, അല്ലെങ്കിൽ ഇപ്പം മൈത്രേയൻ്റെ ഓരോരോ എന്താ പറയുക റീലും കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട്, ഞാൻ ഫോളോ അപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് ആദ്യം അറിയേണ്ടത് ഈ ലൈക്ക് ചൈൽഡ്ഹുഡ് എങ്ങനെയായിരുന്നു? ഫസ്റ്റ് മൈത്രേയൻ്റെ ചെറുപ്പകാലം തൊട്ടിട്ടുള്ള കഥകൾ എനിക്കൊന്ന് അറിയണമെന്നുണ്ട്. അപ്പം മൈത്രേയൻ്റെ ഒരു ചൈൽഡ്ഹുഡ് എങ്ങനെയായിരുന്നു?
ഞാൻ കൊല്ലത്താണ് ജനിച്ചത്.
അതെ.
അവിടെ ഒരു നാല് വർഷം കുട്ടിക്കാലത്ത് ജീവിച്ചിട്ടുണ്ട്. പിന്നെ അമ്മയുടെ അമ്മ മരിച്ചു പോയപ്പോൾ അവർ താമസിച്ചിരുന്ന പത്തനംതിട്ട ജില്ലയിലെ, ഇപ്പോൾ പത്തനംതിട്ട ജില്ല, അന്ന് കൊല്ലം ജില്ലയായിരുന്നു. അവിടെ പത്തനാപുരത്തിനും പത്തനംതിട്ടയ്ക്കും നടുവിൽ കോന്നി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അതിനടുത്ത് വകയാർ, അവിടെയായിരുന്നു ജീവിച്ചിരുന്നത്. അവിടുത്തെ സ്കൂളിലെല്ലാം സാധാരണ സ്കൂളുകൾ, ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ച് ഒരു എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് പകുതിയായപ്പോൾ അവിടുന്ന് അമ്മ അവരെല്ലാം സ്ഥലമെല്ലാം വിറ്റ് ആലപ്പുഴ ഭാഗത്തായിരുന്നു അച്ഛൻ്റെ വീട്.
ഓക്കെ.
കായംകുളം കായലിൻ്റെ തീരത്താണ്. ഇപ്പോൾ അവിടെ എൻ ടി പി സി ഉള്ളിടത്ത്.
ഓക്കെ.
അപ്പോൾ അവിടെ വന്ന് പത്ത് ഒരു ഒമ്പതാം ക്ലാസ്സിൽ പകുതി ഞാൻ മാവേലിക്കര സ്കൂളിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് പത്താം ക്ലാസ് തൊട്ട് ഹരിപ്പാട് അതിനടുത്തൊരു ടി കെ എം എം കോളേജിൽ ആണ് പ്രീ ഡിഗ്രി പഠിച്ചത്.
ഓക്കെ.
ബി എക്ക് എസ് ഡി കോളേജിൽ പഠിച്ചു. എം എക്ക് വട വടക്കേ ഇന്ത്യയിലെ മീററ്റ് എന്ന് പറയുന്ന സ്ഥലത്ത് ആണ് പഠിച്ചത്.
ഇപ്പോഴത്തെ ആൾക്കാർക്ക് കൂടുതലും അറിയാത്തൊരു സംഭവമാണ് നമ്മുടെ ഡേറ്റിങ്ങും അതുപോലെ തന്നെ ഇപ്പോൾ കല്യാണം കഴിക്കുന്നത് എന്തിനാ, അല്ലെങ്കിൽ കല്യാണം കഴിക്കുന്ന ആവശ്യമുണ്ടോ, ഇങ്ങനത്തെ ഒക്കെ കുറേ ചോദ്യങ്ങളാണ് ആൾക്കാർക്കുള്ളത്. അപ്പോൾ ഇപ്പം മൈത്രേയൻ്റെ ജീവിതം നോക്കിയാലും Maitreyan twenty years living together ആയിരുന്നു. ആൻഡ് ഇപ്പം നിങ്ങളുടേതായ ജീവിതങ്ങൾ നിങ്ങൾ ഒറ്റയ്ക്ക് ജീവിക്കുന്നു. അപ്പോൾ ഇത് ഒരുപാട് പേരിലേക്ക് ഇതെന്ത് ഇങ്ങനെ ഇങ്ങനെയല്ലല്ലോ, നമ്മളൊരു കുടുംബമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, വൺ ടൈം വിമൻ അല്ലെങ്കിൽ ഒരു പാർട്ട്ണറിനെ നമ്മൾ അങ്ങനെ തന്നെ നമ്മൾ ലൈഫ് ലോങ് കൊണ്ടുപോകണം എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്, മോണോഗമസ് ആയി ജീവിക്കണം എന്നൊക്കെ. അപ്പം ഈ ചിന്തകളെ പറ്റിയിട്ടൊക്കെ എന്താ പറയാനുള്ളത്?
അത് ഈ മനുഷ്യർ പല കാലഘട്ടത്തിൽ എവിടെയാണ് ജീവിച്ചു വന്നതെങ്കിൽ നമ്മളിപ്പോൾ ഈ ചോദിക്കുന്ന ചോദ്യം ചെറുതായിട്ട് ഞാനിങ്ങനെ പറയുകയാണെങ്കിൽ കൃഷി കുടുംബത്തിനകത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ. ആ
അപ്പോൾ ആ കൃഷി സമ്പ്രദായത്തിനോട് ബന്ധപ്പെട്ട് ഒരാളുടെ ജീവിതം അവിടെ തുടരുന്നതാണ്, അവരെങ്ങും പോകുന്നൊന്നുമില്ല. കൃഷിയിടങ്ങളുടെ ചുറ്റിനുമായിരിക്കും വീട് വയ്ക്കുന്നത്.
ഉം.
അപ്പോൾ അവിടെയാണ് ഉറച്ച വീടും ഉറച്ച ഒരു സ്ഥലവും, ഒരു സ്ഥലത്ത് തന്നെ ജീവിക്കുക എന്ന് പറയുന്ന അർത്ഥമൊക്കെ ഉള്ളത്.
ആ
അതിനോട് ബന്ധപ്പെട്ട വാല്യൂസ്, അതിനോട് ബന്ധപ്പെട്ട മൂല്യങ്ങളായിരുന്നു നമുക്കുണ്ടായിരുന്നത്.
അതെ.
അപ്പോൾ അങ്ങനെയാണ് ഈ തറവാടെന്നൊക്കെ പറയുന്നത്.
ഉം.
നമ്മൾ ഒരു ഒരു വീട് വേണം എന്നൊക്കെ പറയുന്നത് മുഴുവൻ ഈ കൃഷിയിടത്തിനോട് ബന്ധപ്പെട്ടുണ്ടായതാണ്.
അതെ.
അപ്പം അങ്ങനെ വിവാഹങ്ങൾ ഉണ്ടാക്കി വന്ന സമയത്ത് രഹസ്യമായ ബന്ധങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെയാണ് പിന്നെ അതുകൊണ്ടാണ് പരസ്ത്രീഗമനം പാടില്ല എന്ന് ബൈബിളിൽ എഴുതുന്നത്.
ഓക്കെ.
ഏഹ് അപ്പോൾ അന്ന് ചെയ്തുകൊണ്ടിരുന്നു എന്നുള്ള കാര്യം മറക്കണ്ടേ.
അതെ.
അപ്പോൾ അതുകൊണ്ടാണ് അത്തരത്തിലുള്ള മൂല്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ ഒരാളോടൊത്ത് ജീവിക്കണമെന്ന് ആവശ്യപ്പെടുന്നത് സമൂഹത്തിൻ്റെ കെട്ടുറപ്പിന് നല്ലതാണെന്ന് കണ്ടുപിടിച്ചതാണ്.
അപ്പം ഞാനൊരു ഒരു ഇന്റർവ്യൂവില് ഇപ്പൊ Maitreyan പറയുന്നത് കേട്ടാണ്, അതായത് ഇരുപത് വർഷത്തോളം എൻ്റെ ഒരു ലിവിങ് ടുഗെദർ ഉണ്ടായിരുന്നു, അതിൽ ഞാൻ വേറെ പരസ്ത്രീ ബന്ധങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന്. അപ്പോൾ പാർട്ട്ണർ പറയുണ്ടായി, പക്ഷെ എനിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ ഒബ്വിയസ്ലി ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ ഇരിക്കുമ്പം സെക്സ് എന്ന് പറയുന്ന കാര്യം അല്ല ആ ഒരു റിലേഷൻഷിപ്പിന്റെ ബോണ്ടിങ്ങോ, അല്ലെങ്കിൽ ഇപ്പോൾ അവൾ വേറെ ഒരുത്താൾ പോയി ഒരുത്തൻ്റെ കൂടെ പോയി, ഇതല്ല ആ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ഇപ്പോ അപ്പോ ആ ഒരു വീഡിയോന്റെ അടിയിൽ കുറെ പേര് ഇതെങ്ങനെ ഭാര്യ വേറൊരാളുടെ കൂടെ പോകുമ്പോൾ Maitreyan അപ്പോ വേറൊരു പരസ്ത്രീ ബന്ധങ്ങളില്ലാതെ അയാൾ അത്രയും നല്ല രീതിക്ക് ഭാര്യയെ കണ്ടിരുന്നു, പക്ഷെ ഭാര്യ എങ്ങനെയായിരുന്നില്ല, ഇങ്ങനെ കുറെ പേര് ഇതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
നിങ്ങൾ ഈ നല്ല രീതിയിൽ എന്നുള്ള ആ നല്ല കൊട്ടേഷനകത്തിട്ട് പറയണേ, നല്ല ഞാൻ നല്ല രീതിയിൽ ഞാൻ ജീവിച്ചു എന്ന് പറയുന്നത് ഞാനാകെ ചെയ്തത് എന്താ, കുഞ്ഞിനെ വളർത്തണമെന്നുണ്ടെങ്കിൽ മറ്റൊരിണയും കൂടെ ഉണ്ടായാൽ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല.
നല്ല മനസ്സിലായില്ല. ആ ആ ആ ആ
ഞാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു കുട്ടിയെ, ഉത്തരവാദിത്തപ്പെട്ട് ഒരാളുടെ കൂടെ ജീവിച്ച് ഒരു കുഞ്ഞിനെ വളർത്താൻ തീരുമാനിക്കുക ചെയ്തത്. അപ്പോൾ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതേ സമയത്ത് തന്നെ വേറൊരു പ്രണയം ഉണ്ടായാൽ അത് ചെയ്യാൻ പറ്റില്ല.
ഉം.
ഇതുകൊണ്ട് ഞാനൊരു ഇൻഷുറൻസ് എന്നുള്ള നിലവാരത്തിൽ പത്തിരുപത് വർഷം ഈ കുട്ടിയെ നോക്കുക എന്ന് പറയുന്ന പണിയിൽ ഞാൻ ഏർപ്പെട്ടു.
ഓക്കെ
അതുകൊണ്ട് ഞാൻ വേറൊരു ബന്ധം ഉണ്ടാക്കുന്നില്ല. ആ സമയത്ത് പല പ്രണയങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടാകും. ഉണ്ടാകുന്ന സമയത്ത് തന്നെ നമ്മളത് വളരാൻ വെള്ളം വളവും കോരത്തില്ല എന്നുള്ളത് മാത്രമാണ്.
ഓക്കെ
നമ്മൾ നർച്ചർ ചെയ്യാതെ ഒരു റിലേഷൻഷിപ്പ് വളരത്തില്ല.
അതെ
അതേ സമയത്ത് ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ നമ്മളൊരാളെ ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യും. അത് വളർത്താനായിട്ട് നമ്മൾ ശ്രമിക്കുന്നത് വഴിയാണ് അത് വളരുന്നത്.
അതെ
അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ബസ്സിനകത്ത് കയറി ഇരുന്നാൽ കാണുമ്പോൾ തന്നെ ഇഷ്ടം തോന്നി, പക്ഷെ കാര്യം പറയാനൊന്നും പറ്റിയില്ലെങ്കിൽ അതങ്ങ് പോകും അതുവഴി.
ആ അതെ
അങ്ങനെയുള്ളൂ. അപ്പം നമ്മളെപ്പോഴും മനസ്സിലാക്കാനുള്ളത്, ഓപ്പർച്യൂണിറ്റി മറ്റു മനുഷ്യരുമായി ബന്ധമുണ്ടാക്കാൻ നമുക്ക് കിട്ടുന്നത് കൊണ്ട് നമ്മളത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊന്നുമില്ല.
ഉം.
ഇത് ഈ കുട്ടിയെ വളർത്തുന്ന പണിക്കകത്ത് ഏർപ്പെട്ട് ഉത്തരവാദിത്തത്തോടെ പെരുമാറണമെന്നുണ്ടെങ്കിൽ ഫുൾ ടൈം അറ്റൻഷൻ കൊടുക്കാനായിട്ട് ആവശ്യമാണ്.
അതെ,
അപ്പം ഞാൻ എൻ്റെ ഇണയ്ക്ക് ഫുൾ ടൈം അറ്റൻഷൻ കൊടുക്കാൻ തീരുമാനിച്ച ഒരാളെന്നുള്ള നിലവാരത്തിലാണ് ഈ ഇരുപത് വർഷവും ചെയ്യാതിരുന്നത്. അതേസമയം ജയശ്രീക്ക് എന്നെ പേടിക്കേണ്ട കാര്യമില്ല, കാര്യമുണ്ട് ഉത്തരവാദിത്തപ്പെട്ട് ഈ കാര്യം ചെയ്യുമെന്ന്. പക്ഷേ അതേ സമയത്ത് തന്നെ ഞങ്ങൾ തമ്മിൽ ബന്ധമുണ്ടായി കഴിഞ്ഞാൽ ആദ്യമായിട്ട് പരസ്പരം പര പറയുന്ന സമയത്ത് മറ്റൊരാൾ, കാരണം നമുക്ക് മനുഷ്യനെന്ന് പറയുന്ന ജീവി പലരോടും സ്നേഹം തോന്നുകയും പ്രണയം ഉണ്ടാവുകയൊക്കെ ചെയ്യുമെന്ന് അറിയുന്നവരാ.
നമ്മുടെ ജീനിൽ തന്നെ അ- അങ്ങനെയാ.
അത് നമ്മൾ അങ്ങനെയാണെന്ന് അറിയുന്നത് കൊണ്ടാണ്. അപ്പം അങ്ങനെ ആവുകൊണ്ട് കൂടുള്ള ആളിന് മറ്റൊരാളോട് പ്രണയം തോന്നിക്കൂടാന്നോ തോന്നുന്നത് തെറ്റാണോന്ന് പറയുകയല്ല ചെയ്യുന്നത്, അത് മനസ്സിലാക്കുക ചെയ്യുന്നത്.
ഉം. അതെ.
ഇപ്പം ജയശ്രീ ഇപ്പോൾ വേറൊരാളെ പ്രണയിക്ക് അവരുമായിട്ട് ഇപ്പം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടെന്ന് പറഞ്ഞാൽ എന്തായാലും അവർ കുഞ്ഞൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അപ്പോൾ ഒന്നും പ്രത്യേകിച്ച് ഒരു ഒരു സംഭവമില്ല.
<laughs> ഓക്കെ.
ഒരാൾ സുഹൃത്ത്, അവർ തമ്മിൽ കുറച്ച് നേരം സ്നേഹിച്ചിരുന്നെന്ന് പറഞ്ഞിട്ട് ലോകത്തൊരു ദ്രോഹം ഉണ്ടാക്കാത്ത, മൂന്നാമതൊരാൾക്ക് ദ്രോഹം ഉണ്ടാകുന്ന പ്രവൃത്തിയൊന്നുമല്ല വേറൊരാളെ പ്രണയിക്കുന്നത്.
ഉണ്ടാകാൻ പോകുന്നു. ഇപ്പൊ ഇവിടെ മലയാള സിനിമയില് ഒരു ഒരു ഫേമസ് ഒരു മലയാള സിനിമയിൽ വന്നുള്ള ഒരു ഡയലോഗ് ആ ഒരു കാലഘട്ടത്തിൽ ഭയങ്കരമായിട്ട് ഇതൊക്കെ ഇങ്ങനെയാണോ എന്ന് ചോദിച്ച ഒരു ഡയലോഗ് ഉണ്ട്, sex is not a promise എന്ന്. ഏഹ് അപ്പൊ ഇത് അങ്ങനെയല്ല, ഇതങ്ങനെയല്ല, സെക്സ് എന്ന് പറയുന്നത് എന്തോ വലിയൊരു സംഭവമാണ്, ഇത് നമ്മൾ പുനിതമായി കൊണ്ട് നടക്കേണ്ട ഒരു വസ്തുവാണ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഒരുപാട് പറഞ്ഞിരുന്നു. അപ്പം sex is not a promise എന്നുള്ള ആ ഒരു സ്റ്റേറ്റ്മെന്റിനെ പറ്റിയിട്ട് എന്താ മൈത്രേയന് പറയാനുള്ളത്?
അതൊരു മലയാളികൾക്കൊരു ഒരു ലെസൺ എന്നുള്ള നിലവാരത്തിൽ ഞാൻ എടുക്കും. അതിൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മൾക്കിപ്പോഴും ഇപ്പം നിങ്ങൾ തന്നെ പറയുമ്പോൾ ഈ സെക്സ് എന്നുള്ള വാക്ക് നമുക്ക് മലയാളത്തിൽ എന്താ ഇല്ലാത്ത,
അതെ അല്ലേ? ഉം.
വെറുതെ നോക്കിയാ
ആ, അത് ഞാൻ എപ്പോഴാ ആലോചിക്കണേ.
ആ സത്യത്തിൽ രതി ഉണ്ട്.
രതി, ആ രതി, ആ ആ ഓക്കെ.
ആ പക്ഷെ നമ്മൾ ഉപയോഗിക്കുക അത് സംസ്കൃതമാണ്, മലയാളം അപ്പോഴും ഇല്ല.
ആ
ഇതൊക്കെ നമ്മൾ മൂടി വെച്ച ലോകങ്ങളാണ്.
അതെ.
അതുകൊണ്ടാണ് ഇതൊക്കെ ഷോക്കിംഗ് ആയിട്ട് അനുഭവിക്കുന്നത്.
ഓക്കെ.
മനുഷ്യർ പരസ്പരം ഇഷ്ടമുള്ളവർ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ലൈംഗികതയ്ക്കകത്തുള്ള രതി എന്ന് പറയുന്നത്.
അതെ.
ഇപ്പം രതിയിൽ ഏർപ്പെടുന്നു എന്നുള്ളത് കാരണം കൊണ്ട് ഞാൻ നിൻ്റെ ഇണയായി മാറും എന്നർത്ഥമില്ല എന്ന് മാത്രമാണ് അതിനകത്ത് പറയുന്നത്.
ഉം.
ഇണയായി മാറണമെന്നുണ്ടെങ്കിൽ ഇനിയും നിനക്ക് യോഗ്യത ഉണ്ടാകേണ്ടതുണ്ട്. അപ്പോൾ മറ്റേതങ്ങനെയല്ല, എൻ്റെ കുഞ്ഞ് തന്നെ ഉണ്ടാകണമെന്ന പുരുഷൻ്റെ ആവശ്യം കൊണ്ടാണ് ഈ രതി എന്ന് പറയുന്ന വലിയ സംഭവമായിട്ട് അവർ വിചാരിക്കുന്നത്.
അതെ.
പുരുഷബോധത്തിനകത്തുനിന്നുള്ള സംശയമാണ്. നമ്മളൊരാളെ ചൂസ് ചെയ്യുകയാണ്, കുറേ നാളത്തേക്ക് ഇയാളുമൊത്ത് ജീവിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ രണ്ടുപേരും കൂടെ ചേർന്നുണ്ടാക്കുന്ന കുഞ്ഞിനെ നോക്കാൻ കഴിവുള്ളതും നോക്കുന്നതുമായ ഒരു പുരുഷനാണോ ഇത് എന്ന് പറയുന്നത്.
അതെ.
അപ്പൊ പുരുഷന്റെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞിനെ ഉണ്ടാക്കിയാൽ മതി, നോക്കുന്നതിനെ പറ്റി അവർ ചിന്തിച്ചിട്ടേ ഇല്ല.
ചിന്തിക്കും.
അതുകൊണ്ടാണ് ഈ സ്ത്രീകൾ വേറെ ആരുമായി ബന്ധം ഉണ്ടാക്കരുതെന്ന് ആ കന്യകമാരെ നോക്കി നടക്കുന്നതൊക്കെ അതുകൊണ്ടാണ്. അന്ന് കോണ്ടമൊന്നും കണ്ടുപിടിച്ചിട്ടില്ലാത്ത കാലത്തുള്ളൊരു വികാരമായിട്ട് മനസ്സിലാക്കിയാൽ മതി. ഇന്ന് കുഞ്ഞുണ്ടാകാതെ ബന്ധം ഉണ്ടാക്കാൻ പറ്റുമെന്നും ഏഹ് I U D ഉണ്ടെന്നും ഏഹ് മാലാടിയൊക്കെ ഉണ്ടെന്നൊക്കെ അറിയണം.
ഓക്കെ.
അപ്പോൾ നമ്മൾക്ക് കുഞ്ഞൊക്കെ ഉണ്ടാകാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം, അത് പഴയതുപോലെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പുരുഷന്മാരുടെ ഈ പേടിയൊന്നും ഇനി ആവശ്യമില്ല എന്ന് അവർ തിരിച്ചറിഞ്ഞാൽ മതി.
അതെ.
പക്ഷെ അതില്ലാതിരിക്കുന്ന കാരണം കൊണ്ടാണ് ഇപ്പോഴും ഈ പറയുന്ന വേറെ ആളുകളുമായി ബന്ധമുണ്ടാക്കിയാൽ എനിക്ക് ഞാൻ വല്ലവരുടെയും കുഞ്ഞിന് ഇത് കൊടുക്കേണ്ടി വരും എന്ന് തെറ്റിദ്ധരിക്കുന്നത് വഴിയാണ്.
അതെ. ഉം. അതെ.
ആ തെറ്റിദ്ധാരണ അവർക്കുണ്ടാകാതിരുന്നാൽ മതി, മനസ്സിലാക്കിയാൽ മതി. ലൈംഗിക ബന്ധത്തിന് പോലും കൊള്ളാത്തവനാണെന്ന് അറിയണമെങ്കിൽ അവനുമായിട്ട് ബന്ധം ഉണ്ടാക്കണ്ടേ? അല്ലെ എങ്ങനെ അറിയുന്നേ? വെറുതെ നമ്മൾ നോക്കിയാൽ നമ്മൾ ബാക്കിയെല്ലാം കൊള്ളാം, ആദ്യത്തെ രാത്രിയിൽ തന്നെ തിരിച്ചറിയും ഇവനുമായിട്ട് ഒരു കാലത്തും ബന്ധം ഉണ്ടാക്കാനൊക്കത്തില്ല എന്ന് തിരിച്ചറിഞ്ഞു പോയാൽ എന്ത് ചെയ്യും നമ്മൾ?
അതെ. അതെ.
അപ്പൊ അങ്ങനത്തെ ഒത്തിരി ദുരന്തങ്ങളുടെ ലോകത്താണ് നമ്മളുള്ളത്.
അതെ അതെ അതെ. ഈ മാസ്റ്റർബേഷനെ പറ്റിയിട്ട് ഇപ്പൊ മാസ്റ്റർബേഷൻ എന്ന് പറയുന്നത് ഒരു വലിയ സിന്നാണെന്ന് തന്നെ എ- എഴുതുന്ന റിലീജിയസ് ബുക്കുകളടക്കം ഉണ്ട് നമുക്ക്. അപ്പോ ഇപ്പം പുരുഷന്മാര് മാസ്റ്റർബേറ്റ് ചെയ്യുന്നത് it's like okay നോർമലായിട്ട്, അല്ലെങ്കിൽ ഇപ്പൊ പോൺ വീഡിയോസ് കാണുന്നത് കാര്യങ്ങളൊക്കെ നോർമലായിട്ട്, അല്ലെങ്കിൽ ഇപ്പൊ സ്ത്രീകൾക്ക് മാസ്റ്റർബേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ സ്ത്രീ സ്ത്രീകൾക്ക് ഓർഗാസം ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും പകുതി ആൾക്കാർക്കും അറിയുന്നില്ല. ഇവിടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആൾക്കാരായാലും അല്ലെങ്കിൽ ഇപ്പൊ റിലേഷൻഷിപ്പിലുള്ള ആൾക്കാരായാലും സ്ത്രീകളോട് ഒരു ഓർഗാസത്തെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആർക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോന്ന് പോലും അറിയാത്ത ആൾക്കാരുണ്ട്. അപ്പൊ ഇവിടുത്തെ ഒരു സെക്സ് എഡ്യൂക്കേഷന്റെ ഒരു ഡിഫ്ലക്റ്റ് അല്ലേ ഈ ഒരു ഇങ്ങനെയൊക്കെ ആൾക്കാർക്ക്?
സെക്സ് സെക്സ് എഡ്യൂക്കേഷൻ എവിടെ ഉള്ളത്?
അല്ല, അതില്ല.
നമ്മൾ ഈ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, പുരുഷന്മാരുടെ ഉപകരണമായി മാത്രം അവരുടെ ജീവിതത്തിനെ കൂട്ടിച്ചേർക്കുന്നതായിട്ട് മാത്രം ഈ ഇണകളെ കണ്ടിരുന്ന കാലമാണ് ഈ പഴയ ലോകം.
സ്ത്രീകൾ.
അപ്പോൾ ഈ എന്താണ് സ്വയംഭോഗം ചെയ്യുന്നത് തെറ്റാണെന്നൊക്കെ പഠിപ്പിക്കുന്നത് ലൈംഗികത ആസ്വദിച്ചുകൂടാന്നാണ് അവർ പഠിപ്പിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ലൈംഗികത ആസ്വാദനം ഉള്ളത് കൊണ്ടാണ് നമ്മൾ കുഞ്ഞിനെ ഉണ്ടാക്കാൻ പോകുന്നത്.
അതെ.
സ്വാഭാവികമായി ഒരു പൂവിനകത്ത് തേനിരിക്കുന്നത് പോലെ അതിനെ ആകർഷിക്കാനായിട്ട് ഒരു വണ്ടും പൂവും തമ്മിൽ ബന്ധമൊന്നുമില്ല, അവർ തമ്മിൽ സ്പീഷീസ് അല്ല.
അതെ.
അതറിയുമ്പോഴും ആ വണ്ടിനെ ഉപയോഗിച്ച് പരാഗണം നടത്താൻ പറ്റുമെന്ന് കണ്ടെത്തുന്നതിന് അവരെ ആകർഷിക്കാനുണ്ടാക്കിയ തേൻ പോലെയാണ്, അതിനോട് ഉണ്ടായ വാസന പോലെയാണ് നമ്മൾ ഈ പ്രണയത്തിൻ്റെയും ഈ രസത്തിൻ്റെയും മേഖല.
അതെ.
അപ്പം ലൈംഗികതയ്ക്കകത്തെ ഒരു ഏരിയയാണ് ഈ സ്വയംഭോഗം എന്ന് പറയുന്നത്.
അതെ.
നമുക്ക് രസിക്കാനായിട്ട് ആരോടും ഒരു ദ്രോഹം ചെയ്യാതെ ചുമ്മാതെ കിട്ടുന്ന ഒരു രസമാണത്. അതെന്തിനാ നഷ്ടപ്പെടുത്തേണ്ട ആവശ്യം? ആളുകൾ പറയും അത് അങ്ങനെ ചെയ്യുന്നത് വഴി നഷ്ടമുണ്ട്. എന്ത് നഷ്ടമാണ്? ഒറ്റ ബീജമാണ് ആവശ്യം.
അതെ.
മിൽ എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിനാണുള്ളത്. ഞാൻ വല്ല ബുദ്ധിയുള്ള ദൈവമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കുക? ദൈവത്തിന് ബുദ്ധിയില്ല. ഞാൻ പറഞ്ഞില്ല, മണ്ടം ദൈവമാണ് മനുഷ്യൻ കണ്ടുപിടിച്ചതെന്ന് പറയുന്നത്. ഈ ബീജത്തിനെ നോക്കിയാൽ മതി, ഒരണ്ടമാണുള്ളത്.
ഉം.
കാരണം അത്രയും പാടുപെട്ട് ഒരണ്ടം ഒരു മാസം ഉണ്ടാക്കുന്ന സ്ത്രീയുടെ അണ്ടത്തിനെ സമീപിക്കാനായിട്ട് ഒറ്റ ബീജമാണ് ഉപയോഗിക്കുന്നത്.
അതെ.
ലക്ഷക്കണക്കിന് എന്തിനാ ഉണ്ടാക്കിയത്? അപ്പം അങ്ങനെ ഉണ്ടാക്കിയതല്ലെന്നും അത് ജീവിതത്തിൽ പലതരത്തിൽ ജീവിച്ചത് ഞാൻ പൂവിനകത്ത് പരാഗണം നടത്തുന്ന സമയത്ത് വായു ഉപയോഗിച്ച് ഇഷ്ടംപോലെ വാരി വെതറിയാണ് ഒരു പൂവിനകത്ത് എത്തിച്ചിരുന്ന തരത്തിലുള്ള എന്താണ് ചെടികളുടെ യുക്തി, മരങ്ങളുടെ യുക്തിക്കകത്തുകൂടെ തുടർന്ന് വന്ന പരിണാമപരമായി രൂപപ്പെട്ടത് കൊണ്ടാണ് പുരുഷന്റെ ബീജം ഇത്രയും കൂടിയത്.
ആ. ഉം.
ഇപ്പൊ ഈ കേരളത്തിൽ ഒരു പുരുഷൻ മതി ഈ കേരളത്തിലെ മുഴുവൻ സ്ത്രീകൾക്കും ഗർഭമുണ്ടാക്കാൻ, അത്രയും ബീജം അവർക്കുണ്ട്. ഒരു തവണത്തെ ശുക്ലവിസർജനത്തിനകത്ത് അത്രയും ബീജമുണ്ട്. ഇതൊക്കെ നമ്മൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ അറിഞ്ഞുകൂടാതാണ് ഇതൊക്കെ പറയുന്നത്.
അതെ.
പുരുഷന്മാര് ലൈംഗികമായ ശേഷിയുള്ളവരാണെന്ന് അറിയാൻ തന്നെ എന്താണ് സ്വയംഭോഗം ചെയ്യണം.
ഉം.
രസമുള്ള ഒരു പ്രക്രിയ ആയതുകൊണ്ട് എല്ലാ സ്ത്രീകളും സ്വയംഭോഗം ചെയ്യണം.
ചെയ്യണം.
ബാക്കിയുള്ളവരെ ഉപദ്രവിക്കാതെ ചുമ്മാതെ കിട്ടുന്ന ഒരു ഒരു രസമല്ലേ, അതെന്തിനാ കളഞ്ഞു കുളിക്കേണ്ട ആവശ്യം? ഒരാവശ്യമില്ല. നന്നായി ചെയ്യേണ്ടതാണ്, രസകരമായി ചെയ്യേണ്ടതാണ്.
അതെ. ചെയ്യേണ്ടതാണ്.
നമുക്കാണെങ്കിൽ യാതൊരു തടസ്സവും അപ്പുറത്തിരിക്കുന്ന ആളിനായിട്ട് ടൈം ചെയ്യാൻ ഇതുപോലെ പറ്റിയ ഒരു ഒരു ലൈംഗിക ബന്ധം വേറെ ഇല്ല.
അതെ.
സ്വയംഭോഗത്തിലേ ഉള്ളൂ. എല്ലാം കറക്റ്റായിട്ട് വരുന്നു, കൊതുകൊന്നുമില്ല, ഏഹ് കട്ടിലിന് ചീത്തയുണ്ട്, ശബ്ദം കേൾക്കുന്നുണ്ടോ, അയലത്തുകാർ ഇതുമെല്ലാം കേട്ടോണ്ടിരിക്കുന്നുണ്ടോ എന്നൊക്കെ പേടിച്ചിട്ടൊക്കെയാണ് ഈ ബന്ധമൊക്കെ ഉണ്ടാക്കാൻ.
ആ. ആ.
ഈ ഒരു പ്രശ്നമില്ലാതെ ഇത്തരം രസകരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ലൈംഗിക രസമാണ്, സുഖമാണ് ഈ സ്വയംഭോഗം. അതെല്ലാവരും ചെയ്യണം. ഇന്നോട്ട് ചെയ്തിട്ടില്ലാത്തതിനെല്ലാം പ്രാക്ടീസ് ചെയ്തോണമെന്നാണ് ഞാൻ പറയും. ആണും പെണ്ണും മുഴുവൻ എണ്ണം രാവിലെ എണീറ്റാ ഇതെല്ലാം ചെയ്തോണം, സമയം കിട്ടുമ്പോഴൊക്കെ ചെയ്തോണം, അത്രേ ഉള്ളൂ.
ഓക്കെ. അപ്പൊ ഇപ്പൊ വെർജിനിറ്റി എന്നുള്ള സംഭവം ഭയങ്കരമായിട്ട്, ഇത് വെർജിനിറ്റി എന്ന് പറയുന്നത് തന്നെ ഒരു മിത്താണെന്നുള്ളതാണ് വേറൊരു കാര്യം. അപ്പൊ ഇത് ഇപ്പം ഹൈമൻ ഇപ്പൊ കുറേ എന്താ പറയാ, മെൻസ്ട്രൽ ടൈമിൽ കുറെ പ്രോഡക്ട്സ് ഇറങ്ങുന്നുണ്ടല്ലോ. മെൻസ്ട്രൽ കപ്പ് മെയിൻ ആയിട്ട് ഇപ്പം പെൺകുട്ടികളൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങി പാഡ് മാറ്റിയിട്ട്. അപ്പോൾ കൂടുതലും ഏ, ഭയങ്കര കംഫർട്ടബിൾ ആണ് അത് യൂസ് ചെയ്യാനും. അതുപോലെ തന്നെ എന്താ പറയുക, ഇക്കോ ഫ്രണ്ട്ലി ആണ്, അധികം വേസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിലേക്ക് മാറുമ്പോൾ കൂടുതലും വീട്ടിൽ തന്നെ പറയുന്ന കാര്യം, ഇത് ശരിയല്ല, കല്യാണം കഴിച്ചാൽ അത് ചെറുക്കൻ ഇഷ്ടാവില്ല, ചെറുക്കൻ ഇത് ചോദിക്കും, മറ്റേ ഹൈമൻ ബ്രേക്ക് ആവും, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയാണ് സ്ത്രീകളുടെ അടുത്ത് ഈ ഒരു കാര്യത്തിന്, അല്ലെങ്കിൽ ഇപ്പൊ കൂടുതലും സ്പോർട്സിന് പോകുന്ന പിള്ളേർ എല്ലാവരോടും ഈ ഒരു കാര്യം പറയുന്നത്. അപ്പൊ ഇതിനോട് എന്താ പറയാനുള്ളത് ഈ ഒരു?
ഒന്നും പറയാനില്ല. പഴഞ്ചന്മാരും കാളവണ്ടി ഓടിക്കുന്നവരുടെ ബോധമാണെന്ന് മനസ്സിലാക്കിയാൽ മതി. ഇപ്പോഴും കാളവണ്ടി ആയിട്ട് കാറിനകത്ത് കയറിയിരിക്കും. എൻ്റെ അപ്പൂപ്പൻ തന്നതാണ് ഈ കാളവണ്ടി, ഇത് ഞാൻ വിടത്തില്ല. നമ്മുടെ ഓടി കാറിൻ്റെ മുൻവശത്ത് നാല് കാളെ കെട്ടണമെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന ആളുകളുടെ ബോധമാണത്.
അതെ,
അല്ല, വേറെ ഒരു അർത്ഥവും ഇല്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുഞ്ഞുണ്ടാകാൻ പണ്ട് കുഞ്ഞ് പുരുഷന്റെ കുട്ടി തന്നെ ഉണ്ടാകണം, അതിന് വേറെ ഒരു ഇൻഷുറൻസും ഇല്ല.
ഇല്ല,
ഇത് അങ്ങനത്തെ യാതൊന്നുമില്ല. എല്ലാം ഇവിടെ ഗവൺമെന്റ് എച്ച് എൽ എൽ ഉണ്ടാക്കി ഇഷ്ടം പോലെ കോണ്ടം ഉണ്ടാക്കി നാട് മുഴുവൻ തരുന്നുണ്ട്. അതിട്ട് ബന്ധം ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ ബന്ധം ഉണ്ടാക്കുന്നത് ഈ ഈ പറയുന്ന ആവശ്യമില്ലാതായി കഴിഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ മതി.
അതെ.
അമ്മയ്ക്കും അച്ഛനും വിവരമുണ്ടെന്ന് തെറ്റിദ്ധരിക്കരുത്,
ഉം.
തെറ്റിദ്ധരിക്കരുത്.
അമ്മയ്ക്ക് അച്ഛന് വിവരമുണ്ട്.
ആ വിവരമില്ല. നമ്മളെ കുട്ടികളെ എന്തിനാ സ്കൂളിൽ വിടുന്നേ?
അതെ.
അച്ഛനും അമ്മയും പഠിപ്പിച്ചാൽ പോരെ? അവർക്ക് വിവരം ഉണ്ടായിരുന്നെങ്കിൽ ഹാർട്ട് ഓപ്പറേഷന് അമ്മയെ വിളിച്ചിട്ടാണോ ചോദിച്ചിട്ടാണോ നിങ്ങൾ ഇത് ഏത് അയർട്ട ആണോ, ഏത് ലെഫ്റ്റ് സൈഡിലെ വെൻട്രിക്കിൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ സാധനങ്ങളൊക്കെ പരിശോധിക്കുന്നത് ഇവിടെയാണോ നോക്കേണ്ടതെന്നൊക്കെ അമ്മയോട് ചോദിച്ചിട്ടാണോ ഓപ്പറേറ്റ് ചെയ്യുന്നത്? പാലം പണിയുന്ന സമയത്ത് അതിന് എത്ര ഇഞ്ച് കമ്പി ഇടണമെന്ന് അച്ഛനോട് ചോദിച്ചിട്ടാണോ ചെയ്യുന്നത്?
അല്ല.
അച്ഛനും അമ്മയ്ക്കും വിവരം ഇല്ലെന്നറിയണം. അതിനാണ് നമ്മൾ സ്കൂളിൽ പോകുന്നത്. അയലത്തെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കരുതെന്ന് പഠിപ്പിക്കുന്ന വീടല്ലേ ഉള്ളത്?
അതെ.
ജാതി മതമാണ് സാമൂഹിക വിരുദ്ധ കേന്ദ്രങ്ങളാണ് ഈ വീടുകളെല്ലാം. മുഴുവൻ ആൾക്കാരെ അന്യരെ വെറുക്കാൻ പഠിപ്പിക്കുന്ന ഇടങ്ങളാണ്. അവിടുന്ന് മോചിച്ച് സ്കൂളിൽ പോയിട്ട് ലോകത്തിനും മറ്റുള്ളവരെയും സ്നേഹിക്കാൻ പഠിക്കുന്ന അറിവാണ് ശാസ്ത്രീയമായിട്ട് വരുന്നത്. അപ്പം നിങ്ങൾ നേരത്തെ കുഞ്ഞ് ജനിക്കുന്നതിനെ പറ്റി പറയുന്നുണ്ട്, അമ്മയും അച്ഛൻ്റെയും ഡിസിഷനാണെന്ന്. അമ്മയും അച്ഛനെയും ഡിസൈഡ് ചെയ്താലും കുഞ്ഞൊന്നും ഉണ്ടാകത്തില്ല, തെറ്റായിട്ടൊന്നും ധരിക്കാതെ.
ഉം. ഓക്കെ.
സ്വാമിമാർ പഴമൊക്കെ പൂജിച്ചു കൊടുത്തിട്ടൊക്കെയാണ് ഇവിടെ പണ്ടൊക്കെ പെണ്ണുങ്ങൾക്ക് കൊച്ച് ഗർഭം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ആ പുരുഷന്മാർ ആയ സ്വാമിമാർ വേണം അവന്റെ പഴമൊക്കെ പൂജിച്ചു കൊടുക്കണം, എന്നാലേ പറ്റുള്ളൂ.
ഇതെന്നെ ആക്കിയതാണോ അതോ ഇതൊരു സർക്കാസമാണോ?
പഴം എന്താ എത്ര സംശയം? അല്ലാതെ വേറെ എവിടെ നിന്നാണ് പഴം പഴം പൂജിച്ചു കൊടുത്തിട്ട് ഉണ്ടായെന്ന് പറയുന്നത്? ഏഹ് എന്താണ് മറ്റേ ശ്രീരാമന്റെ അച്ഛന് പായസം നിവേദ്യം ഉണ്ടാക്കി കൊടുത്തിട്ട് അത് തിന്നിട്ടാണ് പിള്ളേരുണ്ടായെന്ന് പറയുന്നത്.
ആ.
നല്ല ഉണ്ടാകുമല്ലോ.
നമുക്കറിഞ്ഞൂടെ ഇതൊക്കെ ഈ പറയുന്ന കുന്തിയും ഒക്കെ എത്ര പിള്ളേരെ ഉണ്ടാക്കിയെന്നുള്ളത് അതൊക്കെ നമ്മൾ അറിയേണ്ടതുണ്ട്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അന്യരുണ്ടാക്കിയ കുഞ്ഞുങ്ങളെ ലോകത്തുള്ളൂ, അല്ല ഒരു പഴവും പൂജിച്ചു കൊടുത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉം.
ഏഹ് ഗുരുവായൂരപ്പൻ്റെ അവിടുത്തെ പൂജാരി പൂജിച്ചു കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവനുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് തന്നെയാണ് എല്ലാ സന്യാസിമാരും. അങ്ങനെ നമ്മൾ നോക്കിയാൽ മതി, വിശ്വാ മറ്റേ വ്യാസൻ പിള്ളേരെ ഉണ്ടാക്കിയിട്ടുണ്ട്, സന്യാസിയായിരുന്നു. കണ്ണടച്ചിരുന്ന ആ ആയിരുന്നു, സന്യാസിയായിരുന്നു.
സന്യാസിയാണ്.
അങ്ങനെ എടുത്ത് പോയ പെണ്ണുങ്ങളാണ് ഈ പിള്ളേരെ മുഴുവൻ ഉണ്ടാക്കിയത്, പാണ്ഡു ഉണ്ടാക്കിയത്, ഇതെല്ലാം നമ്മൾ കണ്ടാൽ മതി. ആരും പഴം പൂജിച്ചു കൊടുത്തിട്ട് കുഞ്ഞിനെ ഉണ്ടാക്കിയിട്ടില്ലെന്നൊക്കെ അറിയണം.
ഈ ഒരു എയ്റ്റീൻ ഇയേഴ്സ് ആകുമ്പോൾ അല്ലെങ്കിൽ പതിനെട്ട് വയസ്സാവും പ്രായപൂർത്തിയാവുന്ന ഇപ്പൊ പെൺകുട്ടികളോട് ഇപ്പൊ പ്രത്യേകിച്ച് ഒരു അച്ഛനും അമ്മയും എ- ഇതേപോലെ എന്തൊക്കെയാണ് പറയണ്ടേ എന്ന് ഇപ്പൊ ഒരു ലെറ്റർ എഴുതിയല്ലോ ഇപ്പൊ Maitreyan, അതേപോലെ ഇപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത് ഇപ്പൊ ഒരു അച്ഛനും അമ്മയും മിനിമം എന്തൊക്കെയെങ്കിലും ആ കുട്ടിയുടെ അടുത്ത് പറയണം എന്ന് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എന്തൊക്കെയായിരിക്കും?
സ്വന്തം ഇണയെ തിരഞ്ഞെടുക്കണം. അതാണ് ഒരു പ്രായപൂർത്തിയായ ഒരാൾ ചെയ്യണം.
ലൈഫ് പാർട്ട്ണർ.
അതിന് മുമ്പ് വരെയുള്ള കാര്യം സ്കൂളിൽ പോയി പഠിക്കണം എന്നൊക്കെ പറയാനായിട്ട് കുഞ്ഞിന് തീരുമാനിക്കാനൊക്കുന്നതല്ല, അത് സിസ്റ്റംസ് ഉണ്ടാക്കി നാട്ടിൽ ചെയ്യുന്ന കാര്യമാണ്.
അതെ
പക്ഷെ പ്രായപൂർത്തിയായ ഒരാളോട് മാത്രമേ ഞാനിങ്ങനെ പറയാനായിട്ട് തയ്യാറുള്ളൂ. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ തിരഞ്ഞെടുക്കാനായിട്ട് നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ ആവശ്യമായിട്ടുള്ള, നമ്മുടെ തന്നെ സേവനത്തിനാവശ്യമായിട്ട് നമ്മുടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് പോലെ സ്വന്തം ഇണയെ തിരഞ്ഞെടുക്കുന്നവരായിട്ട് പൗരർ മാറേണ്ടതുണ്ട്.
അതെ
അപ്പോൾ രാജാവിനെ മാറ്റി നമ്മുടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് പോലെ കല്യാണം കഴിക്കപ്പെടാവുന്നതിന് പകരം ഇണകളെ തിരഞ്ഞെടുത്ത് ഡേറ്റ് ചെയ്ത് അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിത് കൊള്ളാവോ എന്ന് പരിശോധിച്ച് നോക്കി ഏഹ് ഗർഭം ധരിക്കണോ വേണ്ടായോ എന്ന് തീരുമാനിക്കാനുള്ള കഴിവുള്ളവരായി മാറി ഇണകളെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് അടിയന്തരമായി നിങ്ങൾ ചെയ്യേണ്ടതാണ്.
അതെ
ഇണയായിട്ട് ജീവിക്കുന്നതിനുള്ള കരാറുണ്ടാക്കണം.
അതെ.
അതിന് നിങ്ങൾക്ക് പോയി നിങ്ങൾക്ക് രജിസ്ട്രേഷൻ നടത്തിയാൽ മതി. രജിസ്റ്റർ ചെയ്തിട്ട് ആ വന്നിട്ട് നമുക്കൊരു ഒരു കൂട്ടുകാരെ നാട്ടുകാരെ അറിയിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവരെല്ലാം വിളിച്ച് അവർക്കെല്ലാം നല്ല ഭക്ഷണം കൊടുക്കണം.
ആ ഇപ്പൊ ലീഗലും ആണല്ലോ ലിവിങ്.
ആ ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് വലിയ ചെലവ് ചെയ്ത് ചെയ്യുമെന്നല്ല, ബുഫേ വെക്കണം. കാരണം ചോയ്സസ് ആയിട്ട് നിൽക്കണം.
ഇപ്പോ വീട്ടിലാണെങ്കിലും ഇപ്പൊ അച്ഛനും അമ്മയും ഇപ്പൊ പരസ്പരം ഇപ്പൊ ഒരു ഉമ്മ വെക്കുന്നത് പോലെ റൂമിന്റെ അകത്തായിരിക്കണം എന്ന് വിചാരിക്കുന്ന പുരുഷന്മാരുണ്ട്, സ്ത്രീകളുണ്ട്. ഇപ്പോ ഞാൻ തന്നെ എൻ്റെ അച്ഛനും അമ്മയും നല്ല രീതിക്ക് ഏഹ് സന്തോഷിച്ചൊന്ന് ഹഗ് ചെയ്യൊരു കിസ് ചെയ്ത് കാണുന്നത് തന്നെ കാ- കാണാറൊന്നുമില്ല. അവർ തമ്മിൽ തല്ലുകൂടുന്നത് നമ്മൾ കാണാറുണ്ട്. പരസ്യമായി ഏഹ് തല്ലുകൂടുക അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങൾ ഉണ്ടാവുന്നത് നോർമലായിട്ടും ഇഷ്ടം കാണിക്കുന്നത് റൂമിലേക്ക് ഒതുങ്ങുന്നതായിട്ടും ആണ് ഇവിടെ ഇവിടുത്തെ ഒരു നോർമൽ രീതി അങ്ങനെയാണ്. അപ്പോ Maitreyan എങ്ങനെയായിരുന്നു ഒരു അച്ഛൻ എന്നുള്ള രീതിക്ക് ഏഹ് കനിയുടെ അടുത്ത് ഇതേപോലെ സ്നേഹവും എല്ലാം ഇങ്ങനെ പരസ്യമായി മകൾക്കും ക- അത് അങ്ങനെയായിരുന്നോ?
ഇത്രയും നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പം ഞാനെങ്ങനെയായിരുന്നു എന്നുള്ള ക്വസ്റ്റ്യനിലേക്ക് ഞാൻ വരാം.
ഓക്കെ
ലൈംഗികതയ്ക്ക് ഒരു സീക്രസി ഉണ്ട് മനുഷ്യൻ എന്ന് പറയുന്ന ജീവിക്ക്.
ഓക്കെ
പിന്നെ അസൂയ ജനിപ്പിക്കുന്ന ഒരു സംഭവമാണ്, വലിയ കോമ്പറ്റീഷനുള്ള സ്ഥലമാണ്. അപ്പോൾ ഒരു തീയുടെ ചുറ്റിനും ആണും പെണ്ണും കൂടെ ഒന്നിച്ചിരിക്കുന്ന സമയത്ത് ഇഷ്ടമുള്ളവർ മറ്റുള്ളവരിൽ നിന്ന് അകന്നു പോയി ആണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നത്. അത് മനുഷ്യജീവിയുടെ സഹജമായ ഒന്നാണ്. അപ്പോൾ കയ്യിൽ പിടിച്ച് നടക്കുക, ഹഗ് ചെയ്യുക, ഏഹ് തോളത്തൂടെ കൈയിട്ട് നടക്കുക, അല്ലെങ്കിൽ അരയ്ക്കൂടെ കൈയിട്ട് നടക്കുക എന്നൊക്കെ പറയുന്നത് സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതാണെന്ന് ഒരു കുഞ്ഞ് ഓടി വരുമ്പോൾ അവിടെ അവരെ എടുത്ത് ഉമ്മ വെക്കുന്നത് പോലെ പ്രണയമുള്ളവർ തമ്മിൽ, ഇഷ്ടമുള്ളവർ തമ്മിൽ അതെല്ലാം ചെയ്യാൻ അനുവദിക്കുന്ന സമൂഹം തന്നെയാണ് ഉണ്ടാകുന്നത്.
അതെ
ഇത് ലൈംഗികത തെറ്റാണെന്ന് പഠിപ്പിച്ചിരുന്ന സമൂഹത്തിന്റെ തുടർച്ചയ്ക്കകത്താണ് അവരത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലൈംഗികമായതെല്ലാം തെറ്റാണ് എന്ന് പഠിപ്പിക്കുകയും അത് കുറ്റബോധത്തോടെ ചെയ്യാൻ ബാധ്യത വരുന്നിടത്തും, എന്നിട്ട് ഈ കുറ്റബോധത്തോടെ ചെയ്യുന്ന സമയത്ത് ആദ്യ രാത്രിയിൽ ബലാത്സംഗം ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നതാണ് നമ്മുടെ സമൂഹം. ഏറ്റവും രസമെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ സിനിമ, നിങ്ങൾ നേരത്തെ പറഞ്ഞ അടി കാണിക്കുന്ന, വീട്ടിനകത്ത് അമ്മയും അച്ഛനും വഴക്കിടുന്ന കാണിക്കും, സിനിമയ്ക്കകത്ത് ബലാത്സംഗം കാണിക്കും.
അതെ
പ്രണയിച്ചവർ പ്രണയി ലൈംഗികത്തിൽ ഏർപ്പെടുന്ന കാണിക്കത്തില്ല.
അതെ അതെ അതെ
അപ്പോഴാണ് തെറ്റ്. ബലാത്സംഗം കാണിക്കുന്ന സിനിമയേ ഇവിടെ ഉള്ളു. ഇപ്പൊ നമ്മൾ ആ കിരീട സിനിമയൊക്കെ കണ്ടാ പോരെ, വെട്ടി കൊന്ന് കുത്തിച്ചാകുന്ന മോഹൻലാൽ ചെയ്യുന്ന എല്ലാം കാണിക്കത്തില്ലേ?
അതെ അതെ അതെ
ബലാത്സംഗം ബാലൻ കെ നായരും ജോസ് പ്രകാശിനും വേറൊരു പണിയും ഇല്ലായിരുന്നു. ഏഹ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ബലാത്സംഗം ചെയ്തോണ്ടിരുന്ന ആൾക്കാരല്ലേ, അത് മുഴുവൻ കാണിക്കും.
അതെ
പക്ഷേ ഈ പ്രണയിച്ച് ലൈംഗിക അത് തെറ്റ്, അത് തെറ്റ്.
അത് അത് പാടില്ല.
എന്തൊരു മനുഷ്യന്മാരാണ് ഇത്. തല തിരിഞ്ഞു പോയ ഒരു സമൂഹത്തിന്റെ പ്രശ്നം മാത്രമാണ്. ആ ഞാൻ ഓർ ഓർക്കുന്നുണ്ട്, എൻ്റെ അച്ഛൻ്റെ കാലിലെ തൊട്ടത് എനിക്കൊരു പതിനഞ്ച് വയസ്സുള്ളപ്പം നഖം ഒന്ന് വെട്ടിത്താടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോയിട്ട് ആ വിരലെ പിടിച്ചതാണ് എനിക്ക് ഓർമ്മയുള്ളത്. കുഞ്ഞായിരുന്നപ്പോൾ അദ്ദേഹം എടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷെ ഞാൻ നമുക്ക് ഓർമ്മയില്ലല്ലോ. ഇത് ഇങ്ങനെയാണ് ഈ വളർന്നിട്ടുള്ളത്. അതേ സമയത്ത് സ്നേഹം ഉണ്ടത് പ്രകടിപ്പിക്കാനുള്ളതാണ്. അത് ഏതെല്ലാം തരത്തിൽ പ്രകടിപ്പിക്കാതെ മുഴുവൻ ചെയ്തോണം. ഉമ്മ വെക്കണം, കെട്ടിപ്പിടിക്കണം, ഓടി നടക്കണം, പാട്ട് പാടണം, ഡാൻസ് ചെയ്യണം. സിനിമയ്ക്ക് അതെല്ലാം കാണിക്കും, പ്രണയിക്കും. പക്ഷെ ലൈംഗിക ബന്ധം അത് പറ്റത്തില്ല.
ലൈംഗികത കാണിക്കില്ല.
മോഹൻലാലാണെങ്കിൽ മരത്തെ കയറി ചാകും. അല്ല, വെറുതെ നോക്കിയാൽ മതി, മട്ടം ചുറ്റി ഓടി തിരിഞ്ഞ് തല കുത്തിച്ചാടും, ഇതൊക്കെ ചെയ്യും. സമ്മതിക്കത്തില്ല. അയാളാണെങ്കിൽ സ്വന്തം ജീവിതത്തിനകത്ത് നല്ല ബന്ധം ഉണ്ടാക്കുന്ന, ഇഷ്ടം പോലെ ബന്ധം ഉണ്ടാക്കിയ ആളാണെന്ന് അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ഒരു ഇച്ചിരി പോലും കാണിക്കാൻ പറ്റാതായി പോകുന്ന എന്തൊരു അവസ്ഥയാണെന്നായിരിക്കണം. മോഹൻലാലായിരിക്കും ഏറ്റവും കൂടുതൽ വിഷമിച്ചിട്ടുള്ള ആളെന്ന് എനിക്ക് തോന്നുന്നത്. പാവം. അല്ല എന്താ പറയാന്, ഞാനല്ല എന്താ പറയാനാ അതിനകത്തൊക്കെ. നമ്മളിതൊക്കെ കാണേണ്ടതാണ്, കഷ്ടമാണ്. മോ മമ്മൂട്ടിക്ക് ചിലപ്പോൾ പറ്റത്തില്ലായിരിക്കും ഈ ഡാൻസ് ചെയ്യാൻ പറഞ്ഞൂടെ, ഏഹ് പാടായിരിക്കും.
അതെ, അത് കുറച്ച് പാടേ.
പ്രണയം പ്രണയം പ്രണയമൊക്കെ ഇച്ചിരി പാടായിരിക്കും, വളരെ ഗൗരവത്തിലൊക്കെ ആയിരിക്കും അയാൾ പ്രണയിച്ച്.
ഏ
ഇപ്പൊ ഞാന് കനിയുടെ ഒരു ഇന്റർവ്യൂവില് ഞാൻ കനി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് അച്ഛനും അമ്മയും ഇത്രത്തോളം ലിബറൽ ആയിരുന്നു. മീൻ പ്രത്യേകിച്ച് അച്ഛൻ എന്നെ ഒരു ആറ് ഏഴ് എട്ട് വയസ്സ് വരെ അച്ഛൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നതും നോക്കിയതും എല്ലാം എന്ന് കനി പറയുന്നുണ്ട്. പക്ഷേ ഇപ്പൊ കൂട്ടുകാരായാലും സമൂഹത്തിലെ ആൾക്കാരായാലും അവരെന്ത് ചിന്തിക്കുന്നു വിചാരിച്ച് ജീവിച്ചിരുന്ന ഒരു കാല ചെറുപ്പകാലമായിരുന്നു കനിക്കുണ്ടായിരുന്നത്. അച്ഛനമ്മയും യാതൊരു വക പ്രശ്നമില്ല. പക്ഷെ ഇപ്പം അച്ഛനെ എന്തുകൊണ്ട് പേരെടുത്ത് വിളിക്കുന്നു, Maitreyan എന്തുകൊണ്ട് വിളിക്കുന്നു, അച്ഛൻ അച്ഛൻ എന്തേ വിളിക്കാത്തെ, അതുപോലെ അമ്മേനെ ചേച്ചി എന്ന് വിളിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പിള്ളേര് ഫ്രണ്ട്സ് ചോദിക്കുമ്പം ആ ഒരു പ്രായത്തിൽ അതിനുള്ള ഉത്തരം പറയാനുള്ള അറിവുണ്ടായിരുന്നില്ല എന്ന് കനി പറഞ്ഞിരുന്നു. എന്നിട്ട് ഏറ്റവും ലൈഫിൽ ഒരു മൊമെന്റ് എവിടെ നിന്നാണ് ടേണിംഗ് പോയിന്റ് എന്ന് ചോദിച്ചപ്പോ ഒരു നാടകത്തിൽ അഭിനയിക്കാൻ വേണ്ടി പോയിട്ട് ഏറ്റവും കൂടുതൽ എന്താ പറയുക സന്തോഷം തരുന്ന ഒരു മൊമെന്റ്, എക്സസൈസ് ഉണ്ടാവുമല്ലോ തിയേറ്ററിൽ പ്രാക്ടീസ് സമയത്ത്, അപ്പം ആ ടൈമിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന ഒരു മൊമെന്റ് എന്താണെന്ന് ആലോചി ആലോചിക്കാൻ പറഞ്ഞപ്പോഴാണ് കനി കരയുന്നത്. കാരണം ഞാൻ ഇത്രയും കാലം വെറുതെ കുറെ പേർക്ക് വേണ്ടി അവരെ സന്തോഷിപ്പിക്കാൻ ഇവരെ സന്തോഷിപ്പിക്കാനും വേണ്ടി ജീവിച്ചു, എൻ്റെ അച്ഛനമ്മ ഇത്ര ഇങ്ങനെ ഉണ്ടായിട്ട് ആ മൊമെന്റിലാണ് സ്വയം ജീവിക്കണം എന്നുള്ളൊരു ബോധം വന്നേന്നുള്ളത്. അപ്പൊ എനിക്ക് ഞാൻ പറയും എൻ്റെ അച്ഛനമ്മ ഇങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ ആ വേറെ ലെവലിലായേന്നൊക്കെ ചിന്തിക്കുന്നു. പക്ഷെ ഇങ്ങനെ ഒരു അച്ഛനമ്മയും കിട്ടിയിട്ട് കനി എന്തുകൊണ്ട് ഇങ്ങനെ ഒതുങ്ങി ജീവിച്ചു ആ ഒരു ചെറിയ ടൈമില്?
അത് നമ്മൾ മനസ്സിലാക്കാനുള്ളത് നേരത്തെ ഞാൻ പറഞ്ഞ ആ ചോദ്യത്തിന് ഉത്തരത്തിനകത്ത് കിടപ്പുണ്ട്.
ഓക്കെ
അമ്മ അച്ഛനും റോള് ചെറുതുക, അതാണ് അതിൻ്റെ കാരണം.
ഓക്കെ.
നാട്ടുകാർ മുഴുവനും കൂടെ ഇടപെടുന്ന ജീവിതത്തിലാണ് നമ്മളുള്ളത്. ഓട്ടോറിക്ഷക്കാരന്, ബസ്സിലെ കിള്ളി, ഏഹ് അധ്യാപകർ, നമ്മുടെ കൂടിയിരിക്കുന്ന കൂട്ടുകാർ, ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഈ വളർത്തുന്നത്.
ഇപ്പൊ കനിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഭയങ്കരമായിട്ട് ഫേസ്ബുക്കിലാണോ ഇൻസ്റ്റാഗ്രാമിലാണോ ഭയങ്കര, അതായത് ഇപ്പോൾ ഒരു ഫോട്ടോഷൂട്ടിൽ ഇപ്പോൾ കുറച്ച് ബോഡി പാർട്സ് എന്നൊക്കെ കാണിക്കുമ്പോൾ കുറേ പേര് കമന്റ് ഇട്ടപ്പോൾ കനി വന്ന് റിയാക്ട് ചെയ്ത ഒരു കാര്യത്തിൽ എൻ്റെ മുഖം പോലെ തന്നെയുള്ളൂ എൻ്റെ ബാക്കി ശരീരഭാഗങ്ങളും എന്ന് പറയുന്ന ഒരു കാര്യം. ഇപ്പം ഇത്രയധികം എന്താ പറയാ ചിന്തിച്ച് അത് ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഭയങ്കര അടിപൊളിയായിട്ട് പറഞ്ഞത്. വേ വേറെ ഒന്നുമില്ല, മുഖം പോലെ ഇത് ബാക്കി അങ്ങോട്ട് ഇത്രയൊക്കെ തന്നെയുള്ളൂ, വേറെ എന്താ ഉള്ളേ.
അല്ല, അത് നമ്മൾ വെറുതെ നോക്കിയാൽ മതി. ഒരു നൂറ് വർഷം മുമ്പ് മാറ് മറയ്ക്കാത്ത സ്ത്രീകളായിരുന്നു ഈ കേരളം മുഴുവൻ ഉണ്ടായിരുന്നത്.
അതെ,
മാറ് മറയ്ക്കാൻ സമരം ചെയ്ത് മാറ് മറച്ചവരാണ്. മറച്ചു തുടങ്ങിയതിന് ശേഷം പിന്നെ അതൊന്നും ഇറങ്ങാൻ പറ്റാതായി പോയവരാണ് നമ്മൾ. സാരി ഉടുത്ത് വെള്ളത്തിലിറങ്ങുന്ന ഏക ജനതയാണ് ഇന്ത്യക്കാർ മാത്രമേ ഉള്ളൂ.
സത്യം സത്യം.
ലോകത്താരെങ്കിലും ചെയ്യുവോ? എന്തൊരു അസംബന്ധം പിടിച്ച മനുഷ്യരാ നമ്മള്.
അതെ
ഏഹ് ഈ പടിഞ്ഞാറൻ നാട്ടുകാർ വന്ന് നമ്മളെ കൊണ്ട് ഉടുപ്പിടിച്ച് അന്ന് തൊട്ട് അത് ഊരാൻ പറ്റാതെ കുടുങ്ങിപ്പോയ, ഊ ഉടുപ്പിൽ കുടുങ്ങിപ്പോയ ജീവികളാണ്. അതുകൊണ്ടാണ് അതെല്ലാം പറയുന്നത്. വസ്ത്രം ധരിച്ച് കൂടുതൽ ആകർഷകമാക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ.
നിങ്ങൾ ഈ താഴോട്ട് ഈ ലോ കട്ട് ചെയ്യുന്ന എന്തിനാണ്? നെഞ്ചിലേക്ക് നോക്കാനാണ്.
പിന്നെന്തിനാണത് ചെയ്യുന്നത്?
ആ ഡ്രസ് ഇങ്ങനെയാണ്.
ക്ലീവേ അങ്ങനല്ല, അത് നമ്മൾ തെറ്റായിട്ട് ധരിക്കാതെ ഒരു പെൻഡിൽ ഒരു ഒരു മാലയിട്ട് അതിനറ്റത്ത് പെൻഡന്റ് വെക്കുന്നത് എന്തിനാണ്?
ഓക്കെ. അപ്പൊ
ആ പെൻഡന്റിലോട്ട് നോക്കുമ്പോൾ മാറ് കാണാനാണ്, ആകർഷിക്കാനാണ് വസ്ത്രം.
ഓക്കെ ഓക്കെ
അല്ലാതെ ഈ തല വിട്ട് മുഴുവൻ മൂടി വെച്ചാൽ അത്രത്തോളം അവസാനം ഈ മൂക്കിന്റെ തുമ്പ് കണ്ടാൽ നമ്മൾ ആകർഷിച്ചു പോകും. ഏഹ് വിരൽ കണ്ടാൽ ആകർഷിക്കും, കാരണം കാണുന്നതിലോട്ട് ആകർഷിക്കും. ഇത് അതിനു വേണ്ടിയാണ്. എത്ര മറയ്ക്കുന്ന വസ്ത്രം ഇട്ടാലും ആകർഷിക്കാനാണ്.
ഓക്കെ. അപ്പോ ഈ കനി കുറച്ച് പണ്ട് റിലീജിയസ് ആയിരുന്നു എന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായി. ആദ്യം അമ്പലത്തിലൊക്കെ പോവായിരുന്നു. പക്ഷെ mythreyan എന്നെ തടയൊന്നും ചെയ്യണ്ടായിരുന്നില്ല. mythreyan ഒരു ഈത്തിസ്റ്റ് ഏത്തിസ്റ്റ് ആയിരുന്നു. പക്ഷെ ഞാൻ അമ്പലത്തിൽ പോവുമായിരുന്നു എന്ന്. അപ്പോ എങ്ങനെങ്കിലും ഒരു ഒരു ചെറിയൊരു വിഷമം തോന്നിയിട്ടുണ്ടോ? ലൈക്ക് ആ ഇല്ല.
എനിക്കോ? ഇല്ല. അല്ല, അവളുടെ അമ്മയും അച്ഛനും മാത്രമേ, ജയശ്രീ അല്ല, ജയശ്രീയുടെ അമ്മയും അച്ഛനും എൻ്റെ അമ്മയും അച്ഛനും അവരെല്ലാവരും അമ്പലത്തിൽ പോകുന്നവരല്ലേ.
ആ
അപ്പൊ അവരെല്ലാം ഞാൻ കളഞ്ഞോ? ഈ നാട്ടിലുള്ള മണ്ടന്മാരാണ് അവളെ വളർത്തുന്നതെന്ന് എനിക്കറിഞ്ഞൂടെ? അതുകൊണ്ടാണ് അമ്പലത്തിലും പള്ളിയിലും പോകുന്നത്. അല്ലെങ്കിൽ ലോകത്താരെങ്കിലും അമ്പലത്തിലും പള്ളിയിലും പോവുമോ? വിവരമില്ലാത്ത, ലോകത്തിനെ പറ്റി അറിവില്ലാത്ത കാലത്ത് മനുഷ്യർ ചെയ്തിരുന്ന പ്രവൃത്തിയാണ് ഈ ലോകം ദൈവമാണ് ഉണ്ടാക്കിയതെന്നൊക്കെ പറഞ്ഞുള്ള കഥയൊക്കെ ഉണ്ടാക്കി പാവം പിടിച്ച ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സംവിധാനങ്ങളാണ് അതൊക്കെ.
ആ
ഒരു ശക്തിക്ക് മുമ്പിൽ കീഴടങ്ങാനും നമസ്കരിക്കാനും നിസ്കരിക്കാനുമാണ് ഈ പഠിപ്പിക്കുന്നത്. ആ പഠിപ്പിക്കുന്ന സ്ഥലത്ത് പോയിട്ട് അത് പഠിച്ചാൽ ജീവിതത്തിനകത്ത് സ്വാതന്ത്ര്യം നഷ്ടപ്പെടും. ഞാനിപ്പോൾ കനി അങ്ങനെ അമ്പലത്തിൽ പോകുന്ന സമയത്ത് ഞാൻ ഒരിക്കൽ നോക്കിയപ്പോൾ അവളൊരു ചെറുക്കനെ കാണാനാ പോയിരുന്നത്, അല്ലാതെ ഈ പറയുന്ന ഒന്നിനുമല്ല. അതൊക്കെ എനിക്കറിയാം. അന്ന് പാർക്കിലൊന്നും പോയിരിക്കാനൊക്കത്തില്ല, അമ്പലത്തിലൊക്കെ പോയിരിക്കാനൊക്കത്തില്ല. പള്ളി പോകുന്ന എല്ലാ പയ്യന്മാരും പള്ളി പോകുന്നത് പെണ്ണുങ്ങളെ കാണാനാണെന്ന് എനിക്കറിയാം. എനിക്കൊരു കൺഫ്യൂഷനും ഇല്ല. അതുകൊണ്ടാണ് അവരവിടെ പോകുന്നത്, അതിനാണെന്നറിയാം. അപ്പം ഞാൻ നോക്കുമ്പോൾ അവളെ ഒരു പയ്യനോട് കാര്യം പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തിനാ അമ്പലത്തിൽ. പിന്നെ അമ്പലത്തിൽ പോകുമ്പോൾ ഒരു കുറിയിടാതെ അവൾക്ക് നടക്കാനൊക്കാത്തതുകൊണ്ട് കുറിയൊക്കെ ഇട്ട് വരും, അത്രയേ ഉള്ളെന്നറിയാം.
ഓക്കെ.
ഇഷ്ടം പോലെ പയ്യന്മാരെയൊക്കെ പുതിയതായിട്ട് പോയി സ്കൂളിലൊക്കെ പോയി കോളേജിലൊക്കെ പോയി പരിചയമായോടെ അത് തീർന്ന് പിന്നെ അമ്പലത്തിൽ പോകേണ്ട കാര്യമില്ല, കാരണം അല്ലാതെ തന്നെ കിട്ടും. അതുകൊണ്ടാണ് അവൾക്ക് ആ മെച്യൂരിറ്റിയൊക്കെ വരുന്നത്.
എൻ്റെ അമ്മേ, ഇതൊരു വലിയൊരു വലിയൊരു ടോക്കായിരുന്നു. And I really loved it. ഇപ്പം ഞാൻ പൊതുവെ ഇപ്പം എല്ലാവരോടും സംസാരിക്കുന്ന പോലെയല്ല ഇപ്പം മൈത്രേയൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ ഒരുപാട് ഐഡിയോളജി പരമായിട്ടും നമുക്ക് അല്ലാതെ കുറേ കാര്യങ്ങൾ സംസാരിച്ചു ഞാൻ ഞാൻ ഭയങ്കര സന്തോഷം. ആൻഡ് കണ്ടുമുട്ടിയതിലും ഒരുപാട് സന്തോഷം.
ശരി, ഓക്കെ, സന്തോഷം.
ഓക്കെ.